ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാതനാഥായ. സർവത്ര നാരായണനാമസങ്കീർത്തനം നാരായണ നാരായണ. നാരായണീയ മധുരം രണ്ടാം ദിവസം ഒന്നാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകം ഇന്ന് നമ്മൾ വിചാരം ചെയ്യുന്നു. നാരായണീയത്തെ പറഞ്ഞിടുമ്പോൾ നാരായണാഖ്യനെ സ്മരിച്ചിടുന്നു. നാരായണൻ വായുപുരത്തിലീശൻ നാവിൽ നിറഞ്ഞെന്നെ തുണച്ചിടേണേ. മോക്ഷക്കടൽ ഭാഗവതം പ്രസിദ്ധം മെല്ലെ കടഞ്ഞു നവനീതമഹോ സുസിദ്ധം. മന്നിൽ നരന്നു ഹരിഭക്തി ലഭിക്കുവാനായി മേൽപ്പുത്തുരേകി സദയം ശുഭ സ്തോത്രകാവ്യം. ആ സ്തോത്രകാവ്യത്തെയാണ് നമ്മൾ ഇതാ ഇന്ന് രണ്ടാമത്തെ ശ്ലോകം, ആദ്യത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തോടുകൂടി ഇന്നതിനെ സ്മരിക്കുന്നത്. ഇന്നലെ ആദ്യ ശ്ലോകം ചൊല്ലി സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവൽഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനം. ഇങ്ങനെ ഓരോ ശ്ലോകങ്ങൾ ചൊല്ലി അതോടൊപ്പം തന്നെ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ ഈയുള്ളവനെ കൊണ്ട് ഭഗവാൻ എഴുതിച്ച ശ്രീഹരിയത്തിലെ ഇതിന് സമാനമായ അല്ലെങ്കിൽ ഇതിനെ ചിന്തിച്ചുകൊണ്ട് എഴുതിയ നാലു വരികൾ വീതം ചൊല്ലി പിന്നീട് അതിനെ പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിക്കുക. ഇതാണ് ആലോചിക്കുന്നത്. ഇന്നലെ ശ്രീഹരിയത്തിലെ നാല് വരികൾ ചൊല്ലിയില്ല, അതുകൊണ്ട് ആദ്യം അത് ചൊല്ലി പിന്നീട് രണ്ടാമത്തെ ശ്ലോകം, അതിനുശേഷം ശ്രീഹരിയത്തിലെ വരികൾ, തുടർന്ന് അതേക്കുറിച്ചുള്ള വ്യാഖ്യാനം.
സാന്ദ്രാനന്ദസ്വരൂപനായി ദേശകാലാതീതനായി അനുപമനായി വാഴും ഗുരുവാതേശൻ ബ്രഹ്മതത്വസ്വരൂപമായി ഗുരുവായൂരിലമരും ദേവദേവൻ ജനങ്ങൾ തൻ ഭാഗ്യമാണെന്നും. ദശകമൊന്ന് ശ്ലോകം രണ്ട്. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യൽ തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. ദുർലഭമായി ലഭിച്ചോരി മാഹാത്മ്യത്തെ പുകഴ്ത്താതെ ഭാഗ്യഹീനർ അന്യദേവ സേവ ചെയ്യുന്നു. ഭക്തരാകും ഞങ്ങളെന്നും ആശ്രയമായി തേടിയിടുന്നു സർവജീവനായകനാം മാരുതേശനേ. ആദ്യ ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം നമ്മൾ വിചാരം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവണു. ഇവിടെ പട്ടേരിപ്പാട് പറയുകയാണ്, ദുർലഭ്യവസ്തുനി അപി. നേരത്തെ ആ ബ്രഹ്മത്തെക്കുറിച്ച് പറഞ്ഞു. ആ ബ്രഹ്മം അതിദുർലഭമായിരിക്കുന്ന ഒരു വസ്തുവാണ് എങ്കിൽ പോലും ഏവം സുലഭതയാ ഹസ്തലബ്ധേ, ഇങ്ങനെ സുലഭമായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കെ, നമ്മുടെ കയ്യിൽ കരതലാമലകം പോലെ, കരതലത്തിലെ ആമലകം പോലെ, ഉള്ളം കയ്യിലെ നെല്ലിക്ക പോലെ നമുക്കിതിനെ കിട്ടിയിട്ടും ജനഹ, ഈ ജനങ്ങൾ, ആളുകൾ, അന്യത് തന്വാവാചാധിയാവാബദ ഭജതി യത് ഇയം, അവര് തന്വ ശരീരം കൊണ്ട് അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട്, ധിയ ബുദ്ധി കൊണ്ട്, അങ്ങനെ മറ്റു വേറെ പലതിനെയും അന്യത്ത് മറ്റൊന്നിനെ ആശ്രയിക്കണു എന്നുള്ളത് സ്ഫുട ക്ഷുദ്രത ഏവ, സ്പഷ്ടമായ ക്ഷുദ്രത്വമാണ്, കൊള്ളരുതായ്മ തന്നെയാണ്. പട്ടേരിപ്പാട് പറയും ഏതേ വയം തൂതാവൽ, എന്നാൽ ഈ ഞാനോ ഇപ്പോ സ്ഥിരതര മനസ്സ, മനസ്ഥൈര്യത്തോടുകൂടി ഉറച്ച മനസ്സോടുകൂടി വിശ്വപീഡാപഹത്യൈർ സമസ്ത പീഡകളുടെയും അറുതിക്കായിട്ട് നിശേഷാത്മാനം ഏനം സർവാത്മാവായിരിക്കുന്ന ഈ ഗുരുപവനപുരാധീശം, ഈ ഗുരുവായൂരപ്പനെ ഏവ ആശ്രയാമ, ഞാനിതാ ആശ്രയിക്കുന്നു അല്ലേ? വിശ്വത്തിന്റെ മുഴുവൻ പീഡയെയും ഇല്ലാതെയാക്കാൻ എന്നും പറയാറുണ്ട്. ലോകത്തിന്റെ പീഡ, ലോകത്തിന്റെ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതെയാക്കാൻ. അപ്പോ ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന ഏകാദശാക്ഷരി പ്രാർത്ഥനയുടെ സാരം കൂടി ഇതിൽ വന്നു ചേർന്നു. ശ്രീമദ് ഭാഗവതം ആദ്യത്തെ അധ്യായത്തിൽ രണ്ട് ശ്ലോകങ്ങളുണ്ട് ഇല്ലേ? ധർമ്മപ്രോജ്ജിത കൈതവോത്ര പരമോ നിർമ്മത്സരാണാം സതാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുധ്യതേത്ര കൃതിഭി ശുശ്രൂഷുഭിസ്തക്ഷണാൽ. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. ഇതാണ് ആ രണ്ട് ശ്ലോകങ്ങൾ അല്ലേ? അപ്പോ ഈ രണ്ട് ശ്ലോകങ്ങളുടെ സാരം ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. ദുർലഭ്യത അസ്പഷ്ടം, ഇങ്ങനെയുള്ള വിശേഷങ്ങൾ കൊണ്ട് സ്പഷ്ടം ആ സുലഭത സാക്ഷാൽ ഭാതി എന്നുള്ളത് കൊണ്ടും അന്യത് ഭജതി സഗുണോപാസനയെങ്കൽ മറ്റൊരു ഉപാധിയെ ആശ്രയിക്കുക, ഈ ആശയം. പിന്നെ വിശ്വപീഡ വാതരോഗശമനം തൻ്റെ ഉദ്ദേശമാണ്. താൻ ഭഗവാനെ ആശ്രയിക്കുന്നത് തൻ്റെ വാതരോഗം തീരാൻ വേണ്ടിയിട്ടും മാറാൻ വേണ്ടിയിട്ടും തന്നെയാണ്. അതുമാത്രമല്ല, അതിൻ്റെ അഭീപ്സിതം നിശേഷാത്മാനം. ഇവിടെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു ഇല്ലേ? അപ്പോ നിശേഷാത്മാനം സർവം വിഷ്ണുമയം ജഗത്ത് ദുർലഭ്യ അപ്പോ പറയണു, ഈ ദുർലഭ്യമായിരിക്കുന്ന വസ്തുവിനെ സുലഭമായിട്ട് കിട്ടിയിട്ടും ഇതിൻ്റെ പിന്നാലെ പോകാതിരിക്കുന്നത് വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് അല്ലയോ ജനങ്ങളെ, നിങ്ങളെല്ലാവരും ഈ ഭഗവാന്റെ കാരുണ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഭഗവാനെ ആശ്രയിക്കൂ. നിഗമകൽപ്പതരോർഗളിതം ഭാഗവതം ഭഗവാനാണ്. ഈ ഭാഗവതത്തെ നിങ്ങൾ ആവോളം പാനം ചെയ്യുവിൻ, ഹേ ഭാഗ്യവാന്മാരെ, ഹേ സുകൃതികളെ, രസികന്മാരെ എന്ന് ഭാഗവതം പറയുന്നുണ്ടല്ലോ. അതേപോലെ ഇവിടെയും പറഞ്ഞ് ദാ സമർപ്പിക്കണു ആ രണ്ടാമത്തെ ശ്ലോകം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേയതന്യൽ തന്വാ വാചാധിയാവാ ഭജതി ബദജന ക്ഷുദ്രതൈവ സ്ഫുടേയം ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യ നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവാശ്രയാമ. ആ പ്രാർത്ഥനയോടുകൂടി ഇന്ന് നമുക്ക് ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കാം. ഹരേ നമഃ.